Hello friends, welcome back to the channel. അപ്പോൾ രണ്ട് ദിവസം നമ്മൾ സ്കോട്ട്ലൻഡിൻ്റെ ക്യാപിറ്റലായ എഡിൻബറയിൽ സ്പെൻഡ് ചെയ്തതിന് ശേഷം നമ്മൾ സ്കോട്ട്ലൻഡിൻ്റെ ഏറ്റവും നോർത്തേൺ മോസ്റ്റ് സിറ്റിയായ ഇൻവേർനസിലെത്തി. നമ്മൾ ബുക്ക് ചെയ്തിരിക്കുന്ന പ്ലേസ് വളരെ കാം ആൻഡ് ക്വയറ്റ് ആണെങ്കിലും സിറ്റിയിൽ നിന്ന് വളരെ അടുത്താണ്. എന്നാൽ അതേസമയം ഇവിടുത്തെ ഹെറിറ്റേജ് പ്ലേസസ് ഒക്കെ കവർ ചെയ്യാൻ ഇവിടുന്ന് വളരെ ഈസിയുമാണ്. രാവിലെ നല്ല ഫ്രഷ് എയറും ഇവിടുത്തെ എംപ്റ്റി റോഡും കണ്ടപ്പോൾ തന്നെ നമ്മളെല്ലാവരും നല്ല ഹാപ്പി മൂഡിലായി. അതിനുശേഷം ഇവിടുത്തെ ബ്ലാക്ക് ഐലിലേക്ക് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തു. നമ്മൾ ആദ്യം പോയത് ബ്ലാക്ക് ഐലിലെ ചെനോൺട്രി പോയിന്റ് എന്ന സ്ഥലത്താണ്. ഇത് യു കെ മെയിൻലാൻഡിൽ ബോട്ടിൽ നോസ് ഡോൾഫിൻ കാണാൻ പറ്റിയ വളരെ ഫ്യൂ ഏരിയാസിലൊന്നാണ്. പ്രത്യേകിച്ച് ഹൈ ടൈഡിൻ്റെ സമയത്ത് ഈ ഡോൾഫിൻസ് സാൽമൺ ഫിഷിനെ ചേസ് ചെയ്തുകൊണ്ട് സീഷോറിൻ്റെ അടുത്ത് വരെ വരും. ഈ ടിപ്പിൽ നിന്ന് നോക്കിയാൽ ഓപ്പോസിറ്റ് സൈഡിലുള്ള inverness എയർപോർട്ടിൽ നിന്ന് ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്നതും ടേക്ക് ഓഫ് ചെയ്യുന്നതും കാണാൻ പറ്റും. ഈ കാണുന്ന ചനോൺട്രി ലൈറ്റ് ഹൗസ് എയ്റ്റീൻ ഫോർട്ടി സിക്സിലാണ് ബിൽഡ് ചെയ്തത്. ഇവിടുത്തെ ഡോൾഫിൻ വ്യൂ പോയിന്റിൽ വേറെയും കുറേ ഡോൾഫിൻ എന്തൂസിയാസിസ്റ്റ് ഉണ്ടായിരുന്നു. ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് വെയിറ്റ് ചെയ്തെങ്കിലും ഒരു ഡോൾഫിനെ കാണാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് കിട്ടിയില്ല. നല്ലൊരു സ്റ്റൈലിഷ് സൂപ്പർ റെട്രോ മോഡൽ കാറും അവിടെ കാണാൻ പറ്റി. ഇവിടെ നിന്ന് മുന്നോട്ട് പോയപ്പോൾ റോഡ് സൈഡിൽ നല്ലൊരു റേപ്പ് സീഡ് ഫാം കണ്ടു. നമ്മുടെ മസ്റ്റേർഡിൻ്റെയൊക്കെ ഫാമിലിയിൽ പെടുന്ന ഒരു ചെടിയാണ് റേപ്പ് സീഡ്. യു കെയിൽ കുക്കിങ്ങിന് ഉപയോഗിക്കുന്ന പോപ്പുലറായ ഓയിലിലൊന്നാണ് റേപ്പ് സീഡ് ഓയിൽ. നമ്മൾ വെസ്റ്റ് സൈഡിലേക്ക് ഫോർട്ട് വില്യം ലക്ഷ്യമാക്കി ഡ്രൈവ് ചെയ്തു. മെയിൻ ടാർഗറ്റ് യു കെയിലെ തന്നെ ഏറ്റവും ഹയസ്റ്റ് പീക്കായ ben Nevis. ഇവിടുത്തെ main highlight Nevis range gondola അഥവാ കേബിൾ കാർ. ഈ കേബിൾ കാർ ബെൻ നെവിസിൻ്റെ സമ്മിറ്റ് വരെ പോകില്ലെങ്കിലും hundred metre to six fifty metre height വരെ ഇത് ഫിഫ്റ്റീൻ മിനിറ്റ്സ് കൊണ്ട് കവർ ചെയ്യും. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ ബൈസിക്കിളും നിങ്ങളുടെ കൂടെ കേബിൾ കാറിൽ കൊണ്ടുപോകാം. അതിനൊരു കാരണമുണ്ട്. ബെൻ നെവിസ് സൈക്ലിസ്റ്റിനൊക്കെ പറ്റിയ ഒരു നല്ലൊരു സ്പോട്ടാണ്. ഇവിടെ തന്നെ കുറേ ടൈപ്പ് സൈക്ലിംഗ് ട്രെയിൽസ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഗോണ്ടോല ടോപ്പിൽ നിന്ന് ഓൾമോസ്റ്റ് ഫൈവ് സിക്സ്റ്റി മീറ്റേഴ്സ് താഴേക്ക് വരെ മൗണ്ടൻ ബൈക്കിംഗ് ചെയ്യാം.
ഈ മൗണ്ടൻ ബൈക്കിങ്ങിന്റെ വേൾഡ് കപ്പും വേൾഡ് ചാമ്പ്യൻഷിപ്പും ഒക്കെ നടക്കുന്ന ഒരു പോപ്പുലർ ലൊക്കേഷനാണ് ഫോർട്ട് വില്യം. ബെൻ നെവിസിലേക്ക് ഹൈക്ക് ചെയ്യുന്നവർക്ക് ഇതിനേക്കാൾ നല്ലൊരു ബെറ്റർ റൂട്ട് അവൈലബിൾ ആണ്. തിരിച്ച് താഴേക്ക് പോകാനുള്ള ലാസ്റ്റ് കേബിൾ കാർ നാല് മണിക്കാണ്. അതുകൊണ്ട് മുകളിലേക്ക് ഹൈക്ക് ചെയ്യാൻ ഞങ്ങളുടെ കയ്യിൽ അധികം ടൈമും ഉണ്ടായിരുന്നില്ല. ഈ ഗോണ്ടോല ടോപ്പിൽ നിന്ന് നോക്കിയാൽ ലോക്ലിൻ, ഗ്രേറ്റ് ഗ്ലെൻ, പിന്നെ ബെൻ നെവിസിന്റെയും ഒക്കെ ഒരു നല്ലൊരു പനോരമിക് വ്യൂ കാണാം. ഇവിടെ നിന്നും ഇറങ്ങി ഒരു ഈവനിങ്ങോട് കൂടി നമ്മൾ ഫോർട്ട് വില്യമിൽ ഞങ്ങൾ ബുക്ക് ചെയ്ത ഹോസ്റ്റലിലെത്തി. മൗണ്ടൻസിന്റെയും ഫാം ലാൻഡിന്റെയും ഇടയിലുള്ള ഒരു കാം പ്ലേസ്. ഹോസ്റ്റലിൽ പെട്ടെന്ന് ചെക്ക് ഇൻ ചെയ്ത് ചുറ്റുമുള്ള പ്രകൃതി രമണി ആസ്വദിക്കാൻ ഞങ്ങളിറങ്ങി. റിവർ സൈഡിൽ കണ്ട ഒരു ഫ്ലോട്ടിംഗ് റെസ്റ്റോറൻറ്റിൽ കയറി കോഫിയും ഓർഡർ ചെയ്തു.
എടി സരളേ, വാതിലോർക്കടി, കൊച്ചാട്ടാണ് കീലേരി.
പിന്നെ സന്ധ്യ ആകുന്നവരെ ആ ബോട്ടിന്റെ റൂഫ് ടോപ്പിലിരുന്ന് ചുറ്റുമുള്ള സീനറി എൻജോയ് ചെയ്തുകൊണ്ട് ഞങ്ങൾ കോഫി കുടിച്ചു. തൊട്ടടുത്ത ഫാം ലാൻഡിൽ ലാമയും ഷീപ്പും കുതിരയുമൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. ട്രാക്ടറിന്റെയൊക്കെ ഒരു വെറൈറ്റി കളക്ഷൻ തന്നെ ഇവിടെയുണ്ട്. അതിനുശേഷം ഞങ്ങളും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായി അടുത്തുള്ള ടൗണായ ഫോർട്ട് അഗസ്റ്റിസിലേക്ക് പോയി.
നല്ലൊരു കനാൽ സൈഡ് ആംബിയൻസ് ഉള്ള റെസ്റ്റോറൻറ്റിലാണ് നമ്മൾ പോയത്. ഈ കാണുന്നത് സ്കോട്ട്ലൻഡിൻ്റെ ഈസ്റ്റ് കോസ്റ്റും വെസ്റ്റ് കോസ്റ്റും കണക്ട് ചെയ്യുന്ന കാലിഡോണിയൻ കനാൽ എന്ന എഞ്ചിനീയറിംഗ് മാർവലാണ്. നമ്മുടെ പനാമ കനാലിൻ്റെയൊക്കെ സെയിം വർക്കിംഗ് സ്റ്റൈലാണ് ഇതിൻ്റെയും. കുറേ ലോക്കിംഗ് ഡോർ യൂസ് ചെയ്ത് ഒരു ബോട്ടിനെ വേറെ ലെവൽസിലേക്ക് മൂവ് ചെയ്യാം. ഈ കാണുന്നത് ഒരു റോഡ് കം ബ്രിഡ്ജാണ്. ബോട്ട് പോകുന്ന സമയത്ത് ട്രാഫിക് ബ്ലോക്ക് ചെയ്ത് ആ ബ്രിഡ്ജ് ഓപ്പൺ ചെയ്ത് കൊടുക്കും. വേറൊരു ബോട്ട് അതിൻ്റെ ഊഴവും കാത്ത് വേറൊരു ലെവലിൽ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇവിടുത്തെ പോപ്പുലർ സ്പോട്ടായ ലോക്നെസ് സെൻറ്ററിലെത്തി. ലേക്കിനെയാണ് ഇവർ ലോക്ക് എന്ന് പറയുന്നത്. യു കെയിലെ ഏറ്റവും വലിയ ലേക്കാണ് ലോക്നെസ്. യു കെയിലെയും വെയിൽസിലെയും എല്ലാ ലേക്കിലെ വെള്ളമെടുത്താലും ഈ ലേക്കിൻ്റെ അത്ര വരില്ല. ഇവിടെ പോയാൽ ഇവിടുത്തെ സയൻസും സ്റ്റോറിയും പിന്നെ ഇവിടുത്തെ മിസ്റ്ററി ജീവിയായ നെസിയെ പറ്റിയും അറിയാം. ഈ ലോക്നെസ്സിൻ്റെ ഒറിജിനും പിന്നെ അതിൽ നടത്തിയിട്ടുള്ള കുറേ സോണാർ എക്സ്പ്ലോറേഷൻസും പിന്നെ ഇവിടുത്തെ കാലങ്ങളായിട്ടുള്ള മിസ്റ്ററി ജീവിയായ നെസ്സിയെ പറ്റിയുമുള്ള ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ് ഷോ ഈ സെൻറ്ററിൽ പോയാൽ കാണാം. സെൻറ്ററിൻ്റെ തൊട്ടടുത്ത് തന്നെ സ്കോട്ട്ലൻഡിലെ തന്നെ ഏറ്റവും ചെറിയ ഡിസ്റ്റിലറിയായ ഗ്രേറ്റ് ഗ്ലെൻ ഡിസ്റ്റിലറിയെ കാണാം. ചെറിയ ഡിസ്റ്റിലറി ആണെങ്കിൽ തന്നെ ലോകത്തിൽ തന്നെ ത്രീ സ്റ്റാർ റേറ്റിംഗ് കിട്ടിയ അപൂർവം ചില ജിൻ ഉണ്ടാക്കുന്നത് ഇവിടെ നിന്നാണ്. പ്യുവർ ലോക്നെസ് വാട്ടറും പിന്നെ ഇവിടുത്തെ ലോക്കൽ ബൊട്ടാനിക്കൽസും യൂസ് ചെയ്ത് ഡിസ്റ്റിൽ ചെയ്തെടുക്കുന്നതാണ് ഈ ജിൻസ്. സെൻറ്ററിൻ്റെ അടുത്ത് തന്നെ ലോക്നെസ്സിൻ്റെ സൈഡിലായിട്ട് നിങ്ങൾക്ക് ഏർക്കുഹാർട്ട് കാസിലും കാണാം. ഒരു റെഡിമെയ്ഡ് ഹോം ട്രക്കിൽ ട്രാൻസ്പോർട്ട് ചെയ്യുന്നത് കണ്ടു. ഇതാണ് ശരിയായ ഹോം ഡെലിവറി. ഗ്ലെൻകോയിലെത്തിയപ്പോൾ ചുറ്റുമുള്ള സീനറി പെട്ടെന്ന് തന്നെ മാറി. ചിലരെങ്കിലും ഈ ലൊക്കേഷൻ മൂവിയിൽ കണ്ടിട്ടുണ്ടാവും. സ്കൈഫോൾ മൂവിയിൽ ജെയിംസ് ബോണ്ട് തൻ്റെ സ്കോട്ട്ലൻഡിലുള്ള വീട്ടിൽ പോകുമ്പോൾ ഈ ലൊക്കേഷൻ ഫീച്ചർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടുത്ത് തന്നെയാണ് മൂന്ന് മലകളുള്ള ത്രീ സിസ്റ്റേഴ്സ് ഓഫ് ഗ്ലെൻകോ. ഇവിടെ നിന്നാൽ മനസ്സിലാവും എന്തുകൊണ്ടാണ് ഈ സ്പോട്ട് മൂവി ലൊക്കേഷനായി യൂസ് ചെയ്യുന്നതെന്ന്.
It doesn't matter who we are. What matters
രാത്രിയോടെ ഞങ്ങൾ സ്കോട്ട്ലൻഡും കടന്ന് ഇംഗ്ലണ്ടിലെ ഞങ്ങളുടെ ലാസ്റ്റ് ഡേ ഡെസ്റ്റിനേഷനായ ബ്ലാക്ക് പൂൾ എത്തി. മൂന്ന് ഡേയ്സ് ഹൈലൻഡ് ഏരിയ കവർ ചെയ്തതുകൊണ്ട് ഫൈനൽ ഡേ ഒരു ബീച്ച് സൈഡ് പിടിക്കാമെന്ന് കരുതി. ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ് ബ്ലാക്ക് പൂൾ ടവറും പിന്നെ കുറേ കടൽ പാലങ്ങളുമാണ്. ബ്രിട്ടീഷ് എഞ്ചിനീയറിംഗിൻ്റെ വേറൊരു എക്സാമ്പിളാണ് ബ്ലാക്ക് പൂൾ ടവർ. ഐഫൽ ടവറിനെ ഇൻസ്പിറേഷൻ ആക്കിക്കൊണ്ട് എയ്റ്റീൻ നയൻറ്റി ഫോറിലാണ് ഇത് കംപ്ലീറ്റ് ചെയ്തത്. Five hundred and eighteen feet height ഉണ്ട് ഈ ടവറിന്. ഇതിൽ ടിക്കറ്റ് കൊടുത്ത് കയറിയാൽ നിങ്ങൾക്ക് ബ്ലാക്ക് പൂളിൻ്റെ ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി വ്യൂ കാണാം. ഞങ്ങളാദ്യം നോർത്ത് പിയറിൽ പോയി. ഇവിടുത്തെ ഏറ്റവും ഓൾഡസ്റ്റ് കടൽപ്പാലമാണ് ഇത്. എയ്റ്റീൻ സിക്സ്റ്റി ത്രീയിലാണ് ഇതിൻ്റെ കൺസ്ട്രക്ഷൻ കഴിഞ്ഞത്. ഇപ്പോഴും ആ പഴയ വിക്ടോറിയൻ ക്ലാസിക് ലുക്കിലാണ് ഇത് മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. പഴയ കാസ്റ്റ് അയൺ ഗ്രിൽസും വിൻറ്റേജ് ലാമ്പ് പോസ്റ്റും പിന്നെ വുഡൻ ഫ്ലോറും ഇപ്പോഴും അവിടെ പോയാൽ കാണാം. ഞങ്ങളുടെ ട്രിപ്പ് അവസാനിപ്പിക്കാൻ പറ്റിയൊരു സ്പോട്ടായിരുന്നു അത്. പോകുന്നതിന് മുന്നേ അവിടെ അടുത്തുള്ള മാർക്കറ്റിലൂടെയും ഞങ്ങൾ കുറച്ചു നേരം നടന്നു. നല്ല സിമ്പിളായും റിലാക്സായും ഞങ്ങളുടെ ട്രിപ്പ് അവസാനിപ്പിക്കാൻ പറ്റിയൊരു വഴിയായിരുന്നു അത്.